ചാണകം ഇട്ടിരുന്നത് നമ്മളൊരു തടമൊക്കെ എടുത്ത് ഇപ്പോഴത് ചെറിയ തടമൊക്കെ എടുത്ത് ചാണകപ്പൊടിയൊന്നും ഒലിച്ചു പോകാതെ ഒരു ചെറിയ തടം എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏപ്രിൽ ആദ്യ ആഴ്ച നമ്മൾ കുമ്മായം ചേർക്കുന്നു. അതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം മറ്റ് വളങ്ങളും കൂടെ എൻ പി കെ വളങ്ങളും കൂടെ കൊടുക്കുന്നു. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും തെങ്ങ് നല്ല ഊറ്റത്തോടെ വളർന്നു വന്നോളും. ഇത് നാടനിനം ഒരു പച്ച നിറമുള്ള തേങ്ങ ഉണ്ടാകുന്നതാണ്. നമ്മൾ തന്നെ വിത്ത് തെങ്ങ് കണ്ടുപിടിച്ച് നട്ടിരിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ പിന്നെ നമ്മൾ തന്നെ വിത്ത് തെങ്ങ് കണ്ടുപിടിച്ച് ചെയ്തിരിക്കുന്ന ഒരു തെങ്ങാണ് ഈ ഇത് ചുമല നിറത്തിലുള്ള ഇത്. അതുപോലെ നേ കാണുന്ന തെങ്ങ് ഇത് നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നല്ല ഇനം ഒരു തെങ്ങ് കണ്ടുപിടിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് വലിപ്പമുള്ള മുഴുത്ത ചുമല നിറമുള്ള ചുമലത്തൊലി പോലെയുള്ളതാണ്. ഒരു നല്ല തെങ്ങാണ്. നമുക്ക് തെങ്ങും തൈകൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ നല്ല ഉൽപ്പാദനമുള്ള തെങ്ങുകൾ നോക്കി നമുക്ക് തന്നെ തെങ്ങും തൈ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു തേങ്ങ താഴെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഇറക്കിയതിന് ശേഷം അതിനകത്ത് വലിപ്പമുള്ളതും നല്ലപോലെ കുലുങ്ങുന്നതുമായ തേങ്ങ പതിനൊന്ന് മാസം പ്രായമായതുള്ളത് ഇറക്കിയതിന് ശേഷം ആ അത് മണൽ മണൽ കൂന കൂട്ടി നിർത്തി മൂന്ന് മാസം കഴിയുമ്പോൾ കിളുക്കും. അതിനെ നമുക്ക് കിളുത്ത് കഴിയുമ്പോഴത്തേനും കൂടയ്ക്കകത്തോട്ട് മാറ്റാം. കൂടയ്ക്കകത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ചകിരി നാരും ചാണകപ്പൊടിയും ചേർത്ത് വെക്കുകയാണെങ്കിൽ ഒരു ആറ് ഓല വന്ന് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നടാവുന്നതാണ്. അപ്പം താമസിച്ച് കിളുക്കുന്നത് നമ്മൾ എടുക്കരുത് യാതൊരു കാരണവശാലും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇത് ഈ അത് ആ തെങ്ങും തൈ വേണേൽ നമുക്ക് ചാണകവും ചകിരി നാരും നിറച്ച വലിയൊരു തെങ്ങിലേക്ക് ഒരു ചാക്കിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് വർഷമായിട്ട് നമുക്ക് വെച്ചാൽ മതി. അപ്പം ഈ മുറ്റത്തിനടുത്തൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ രണ്ട് കൊല്ലത്തെ പരിചരണം നമ്മുടെ കൂട്ടിൽ തന്നെ നടത്തിയതിന് ശേഷം നമുക്ക് അങ്ങനെ വെക്കാവുന്നതാണ്. ഇത് നമ്മൾ രണ്ട് വർഷമായി കൂടയ്ക്കകത്ത് വളർത്തിയ ഒരു തെങ്ങാണ്. ഇതിൻ്റെ തടി തീരാറായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ള തെങ്ങാണെങ്കിൽ നമുക്ക് പറമ്പിൽ വെച്ചതിന് ശേഷം നാല് കൊല്ലമാകുമ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങിക്കോളും. അപ്പം നമുക്ക് നമ്മുടെ ചാക്കിനകത്ത് തന്നെ ഇത് വളർത്തിയെടുത്തതിന് ശേഷം ഒരു പത്ത് നാൽപ്പത് കിലോ ഭാരം വരും. അതുകൊണ്ട് നമുക്ക് പറമ്പിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇതിപ്പം അടുത്ത വർഷം ഇത് തടി തിരിയും. തടി തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന രീതിയിലേക്ക് വന്നോളും. അപ്പം അങ്ങനെ നമുക്ക് പറമ്പിൽ തന്നെ വെച്ച് തെങ്ങും തൈ വളർത്തിക്കൊണ്ട് വരണമെന്നില്ല. നമുക്ക് ചാക്കിനകത്ത് വളർത്തി തെങ്ങിൻ്റെ വളർച്ച ഏതാണ്ട് പകുതിയായിട്ട് നമുക്ക് പറമ്പിൽ നട്ടാലും മതിയാവും. രണ്ട് വർഷം പ്രായമായൊരു തെങ്ങും തൈയാണിത്. ഓലകളൊക്കെ വീശി നല്ല രീതിയിൽ ഇത് നിൽക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കൊമ്പൻചെല്ലി വണ്ടിനെ പിടിക്കുന്നതിൻ്റെ ഭാഗം അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച എന്ന ഒരു തൈത്തെങ്ങിലൊരു ചെല്ലി കുത്തിയാൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. തെങ്ങ് തൈകൾ ഇതിപ്പോൾ ഒരു രണ്ട് വർഷം പ്രായമായ ഒരു നാടൻ തെങ്ങിനുമാണ്. ഇതിന് കാര്യം നാരുബലമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇതിനകത്തിപ്പോൾ ഒരു ചെല്ലി വന്ന് കുത്തിയിരിക്കുകയാണ്. ഇതിന് ഇതിനകത്ത് ഇപ്പോൾ ചെല്ലിയുണ്ട്, അതിനകത്തിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അവനെ നമുക്ക് പിടിക്കണമെന്നില്ല. ഈ മരുന്ന് ഒഴിച്ച് സ്പ്രേ ചെയ്ത് ടാറ്റാമിഡ് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ഇതിനകത്തോട്ടൊരു അഞ്ച് മില്ലി അല്ലെങ്കിൽ പത്ത് മില്ലി സ്പ്രേ ചെയ്താൽ മതിയാവും. നമ്മൾ പിന്നെ പിടിക്കാവുന്നതും കൂടെ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മളിനി ഇതിനകത്ത് ഇതിന് ശേഷം ടാറ്റാമിഡ് ഒഴിച്ചതിന് ശേഷം നമ്മൾ രണ്ട് കൈ വേപ്പും പിണ്ണാക്ക്, രണ്ട് കൈ മണൽ, ഒരു ചിരട്ട ചാരം, ഒരു കൈ ഉപ്പ് ഇത്രയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കവിളിൽ നിറച്ചതിന് ശേഷമാണ് ഇതിനകത്ത് വലകൾ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ മണം കാരണം ഇവനത് പോരത്തില്ല. പിന്നെ ഉപ്പിൻ്റെ ഇതുള്ളതുകൊണ്ട് ഇത് കടിക്കുമ്പം പുളിയുള്ളതുകൊണ്ട് വണ്ട് പിന്നെ വരാനായിട്ട് സാധ്യതയില്ല. എന്നാലും നമ്മൾ ആഴ്ചയിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഏതൊരു ഒരു വിടവ് ഈ ഓല താഴോട്ട് അമർന്നു കഴിയുമ്പം വലകളായി വലകളായി എന്ന വിടവിൽ അവൻ കയറിയിരുന്നേച്ച് കടിക്കാൻ സാധ്യതയുണ്ട്. അതിനാണ് തെങ്ങും തൈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയ്യെത്തുന്ന ദൂരത്തിൽ നോട്ടം എത്തുന്നിടത്തൊക്കെ ആണെങ്കിൽ ഒന്ന് നോക്കി, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും തന്നെ നോക്കുന്നത് നല്ലതായിരിക്കും. എവിടെയെങ്കിലും ഇത് കടിച്ചിട്ടുണ്ടോ എന്ന് അറിയുവാണെങ്കിൽ നമുക്ക് രണ്ട് തെങ്ങും തൈയേ ഉള്ളെങ്കിലും എല്ലാ ദിവസവും നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ പറ്റും. വണ്ടുകൾ എല്ലാ ദിവസവും രാത്രി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് ഇത് തെങ്ങിൻ്റെ ഇത് കടിച്ചാൽ മാത്രമേ അവന് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തെങ്ങ് ആക്രമിക്കാൻ അവൻ നോക്കും. തടയേണ്ടത് നമ്മുടെ ആവശ്യമാണ്. തെങ്ങ് നമ്മുടേതാണ്. ഇതിൻ്റെ ഒരു കൂമ്പ് പോയാൽ പിന്നെ അത് കയറി വരാനായിട്ട് രണ്ട് മാസത്തോളം സമയമെടുക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് ഒന്ന് കുത്തിയതിൻ്റെ ഒരു മണമുള്ളതുകൊണ്ട് വീണ്ടും വന്ന് കുത്താനുള്ള സാധ്യത ഒരാഴ്ച കഴിയുമ്പോഴത്തേനും വീണ്ടും വന്ന് കുത്തും. അതുകൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും തന്നെ തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ പോകണം. പലകളിളകി മാറിയിരിപ്പുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നല്ലപോലെ തെളിച്ച് വെച്ചിരിക്കുവാണെങ്കിൽ വ്യക്തമായിട്ട് ഓരോ ദിവസവും നമുക്ക് നോക്കാം. മുറ്റത്തൊക്കെ രണ്ടും മൂന്നും തെങ്ങ് തൈ വെച്ചിരിക്കുന്നവരൊക്കെ അത് എല്ലാ ദിവസവും തന്നെ നോക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് നല്ല രീതിയിൽ വളർന്നാൽ മാത്രമേ നമുക്ക് നാല് അഞ്ച് കൊല്ലം ആകുമ്പോഴത്തേനും നാടൻ തെങ്ങിൻ തൈകൾ കായ്ക്കുകയുള്ളൂ. വെയിൽ ഇതിനൊരു പ്രധാന കാരണം കാര്യമാണ്. വെയിൽ നല്ലപോലെ ഉണ്ടെങ്കിൽ മാത്രമേ സൂര്യപ്രകാശം അടിക്കുന്നതനുസരിച്ച് മാത്രമേ പ്രകാശ സംപ്രേഷണം നടന്ന് തെങ്ങ് കായ്ക്കാൻ തുടങ്ങുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ വണ്ടിനെ ഒന്ന് പിടിക്കാതെ നോക്കാം. നമ്മളിച്ചിരി പണിപ്പെട്ടാണേലും വണ്ടിനെ കുത്തി പുറത്തോട്ട് ചാടിക്കുകയാണ്. ഇച്ചിരി പണിപ്പെട്ട് കൂടുതൽ കുത്ത് കൊണ്ടുകൊണ്ട് അവൻ്റെ ശരീരം മുഴുവൻ മുറിഞ്ഞിട്ടുണ്ട്. ഒരു മുഴുത്ത വണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ലക്ഷണം കണ്ടിട്ട്. അപ്പം ഇതൊരു നല്ല വലിപ്പമുള്ള വണ്ടാണ്. ഇപ്പം ഇവനാണിത് കറണ്ട് തിന്നുകൊണ്ടിരുന്നത്. അവൻ്റെ കുത്തുകൊണ്ട് അവൻ്റെ ശരീരം മുഴുവൻ പൊളന്നു പോയി. എന്നാലും തലയ്ക്കൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പം നമുക്ക് ഇവനെ പിന്നെ വയറെല്ലാം പോയതുകൊണ്ട് ഇനി കുഴപ്പമൊന്നുമില്ല, കൊന്നില്ലേലും കുഴപ്പമില്ല, നിലത്ത് കിടന്നോളും, കാക്കയോ പക്ഷികളോ തിന്നോളും. അപ്പം ഇവൻ്റെ ആക്രമണമാണ് നമ്മുടെ ഈ തെങ്ങും തൈകളെല്ലാം പോകുന്നതിന്. കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തെങ്ങും തൈ കളയുന്ന പ്രധാന വില്ലൻ ഇവനാണ്. ഇവനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മുടെ തെങ്ങുകൾ മുഴുവൻ നഷ്ടമാകും, വളർച്ച കുറഞ്ഞു പോകും, പത്ത് കൊല്ലമായാലും കായ്ക്കാതെ വരും. അപ്പോൾ ഇത് ഡെയിലി നോക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഇത് ഇതിനകത്ത് ഇനി വേറെ വണ്ടുണ്ടോയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ടാറ്റാമിഡ് അടിച്ച് വിടുകയാണ്. ടാറ്റാമിഡ് അടിച്ച് വിട്ടില്ലെങ്കിൽ ഇനി യാദൃച്ഛികമായിട്ട് ചെമ്പൻചെല്ലി വന്നാണെങ്കിലും ഇതിനകത്ത് കയറി ചിലപ്പം മുട്ടയിട്ടെന്ന് വരും. അല്ലെങ്കിൽ വേറെ നാളെ വേറെ വണ്ട്, കറുത്ത വണ്ട് വന്നാണേലും ചിലപ്പം കയറാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ മുമ്പേ പറഞ്ഞ എല്ലാ മിശ്രിതങ്ങൾ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. അതെല്ലാം പിന്നെ കവിളിക്കൂടെ ഇറക്കി വിടണം. കവിൾ നല്ലപോലെ ഇത് കുത്തി ഇതിൻ്റെ അടിയിലോട്ട് വിടണം. അപ്പം മണലും വേപ്പും പിണ്ണാക്കും ഉപ്പും ചാരവും ചേർന്ന മിശ്രിതമാണിത്. ഇത് ഇതിൻ്റെ കവിളിൽ തെറ്റി നിർത്തുകയാണെങ്കിൽ പിന്നെ താഴോട്ട് പോകാനുള്ള വഴി ഇല്ലെന്നാവും. അതിന് പുറമേ നമ്മൾ വലയും കൂടെ വെക്കുക. ഇതിൻ്റെ കവിൾ നമ്മൾ ഫിറ്റാക്കി ഫിറ്റാക്കിയതിന് ശേഷം നമ്മൾ വലകൾ ഉറപ്പിക്കുകയാണ്. രണ്ട് മൂന്ന് കഷ്ണം വലയാണ് നമ്മൾ വെക്കുന്നത്. ഇത് വേറൊരു തെങ്ങും തൈ രാത്രി വന്ന് കുത്തിയതാണ്. അപ്പോൾ അവനെ നമ്മൾ കയ്യോടെ തന്നെ കുത്തിഞ്ഞെടുത്തു. ആദ്യം വലിപ്പമില്ല, ചെറിയൊരു വണ്ടാണ്. ആ ചെറുതാണെങ്കിലും അവന് നമ്മുടെ തെങ്ങും തൈക്ക് ദോഷം ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ മരുന്നിച്ച് ഒഴിച്ചതിന് ശേഷം മറ്റേ ഉപ്പും ചാരവും മണൽ വെള്ളവും ആ മിശ്രിതം ചേർത്തതിന് ശേഷം വല വെച്ച് ഇത് അടയ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാ തൈകളിലും ആക്രമണം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മുൻകരുതലെടുത്തേ മതിയാവൂ.